നമ്മളങ്ങനെ പോവാണ് ഗായ്സ്, വീണ്ടും യാത്ര തുടരുന്നു. ഹലോ ഗായ്സ്, നമ്മള് ആനുവൽ ഡേയുടെ പരിപാടിക്ക് ഡ്രസ് എടുക്കാൻ വേണ്ടിയിട്ട്
ഹായ് ഗായ്സ്, പള്ളി
കരുനാഗപ്പള്ളി പോവാ.
ആ അതെ കരുനാ കരുനാഗപ്പള്ളിയില്
പോവാണ്. നമ്മൾ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ തൊട്ട് പ്രാക്ടീസിലാണ്. ഇപ്പം ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
ഡ്രസ് എടുക്കാൻ കരുനാഗപ്പള്ളി പോവാണ്. കിടക്കുന്ന ആരാന്നറിയാലോ, നമ്മുടെ ഐശുക്കുട്ടി. ഇത് അനാമിക.
അനാമിക, ജസ്ന.
കാവ്യ,
ഇത് ഇത്രയും ഒന്നാം ക്ലാസ് മുതൽ ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുന്ന ചങ്സ് ആണ് ഗായ്സ്.
ചങ്
ഒരുമിച്ച് പഠിക്കുന്ന ചങ്സ് ആണ്.
എന്നെ പിന്നെ പേരറിയണ്ടല്ല.
അങ്ങനെ നമ്മള് ഡ്രസ്സ് എടുക്കാൻ പോകണം.
ആ, അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
ഡ്രസ്.
ഇനി നമുക്ക് ഡ്രസ്സ് എടുക്കുന്നിടത്തും വെച്ച് കാണാം.
യെസ് യെസ് ഭാരതിയിലാണെന്ന് തോന്നുന്നു.
ഐഷൂസ്.
എവിടാന്നൊന്നും അറിഞ്ഞൂടാ.
ബേബി മാളില് അല്ലെങ്കിൽ പോച്ചയിലല്ലയോ?
തള്ളുവാട്ടാ.
തള്ളുവാ തള്ള.
എവിടാന്നൊന്നും അറിഞ്ഞൂടാ.
ഞങ്ങള് മൂന്ന് ഡാൻസ് ആണ് സെലക്ട് ചെയ്തത്. മൂന്നെണ്ണ.
അതിനകത്ത് ഫസ്റ്റ് കളിച്ചത് ഞങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയില്ല.
ഒരെണ്ണ സെലക്ഷൻ കിട്ടിയില്ല.
അതിനകത്ത് രണ്ടാമത്തത്
ഞങ്ങൾക്ക്
ഞാനും കാവ്യയും കൂടെ കളിക്കുന്നതിന് സെലക്ഷൻ കിട്ടി.
കാര്യങ്ങൾ കിട്ടി.
പിന്നെ ഞങ്ങൾ നാലുപേരോടി കളിക്കാന് ഒരെണ്ണോടി എടുക്കാൻ ടീച്ചർ പറഞ്ഞ് അങ്ങനെ
അന്നേരം ഞങ്ങള് ഒരു ഡാൻസ് എടുത്തിട്ടുണ്ട്. അത് അടിപൊളി ഡാൻസ് ആണ്.
ലൈവായിട്ട് കാണിക്കും ഞങ്ങള്.
ലൈവായിട്ട് ഞങ്ങളെ കാണിച്ചു തരും.
അതും സ്റ്റേജിൽ കളിക്കാനാ.
അത് സ്റ്റേജിൽ കളിക്കാനാണ്.
സ്റ്റേജ് കളിക്കാനാണ്,
രണ്ട് അപ്പം രണ്ടെണ്ണം സ്റ്റേജിൽ കളിക്കാനും ഒരെണ്ണം സ്കൂളിൽ
ഒരെണ്ണം സ്കൂളിൽ
സ്കൂളിൽ കളിക്കാനും.
കളിക്കാനും.
കളിക്കാനുമാണ്.
ഐശ്വര്യ എത്ര പരിപാടിയുണ്ട്?
മൂന്ന് പരിപാടി.
ഐശു നാല് പരിപാടി. ഐശു അവിടെ സ്റ്റാർ Star star.
ആ, നാല് പരിപാടി.
ആ ഐശ്വ നാല് പരിപാടിക്കൊക്കെ ഉണ്ടോ ചവനെ?
ഞാൻ welcome ഡാൻസിനുണ്ട്, ഒപ്പനയ്ക്കുണ്ട്, തിരുവാതിരക്കുണ്ട്.
ആ ആ ആ
ഞാൻ മാത്രമായിട്ടുള്ള ഡാൻസ്.
നീ മാത്രമേ.
അപ്പൊ എല്ലാ പരിപാടിയും പോയി.
എന്തൊക്കെ വാങ്ങിക്കാനാ പോന്ന ഐശ്വ?
ട്രോഫി, മെഡല്, സർട്ടിഫിക്കറ്റ്,
അതാ അതല്ല, ഡ്രസ്സിന് ചേരുന്ന എന്തോ വാങ്ങിക്കാൻ പോവാ കടയില്?
വള, മാല, കൊറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
പറ.
ഡ്രസ്, വേറെന്തുവാ?
കമ്മല്, കമ്മല്, മോതിരം, മോതിരം.
ഡ്രസ്, കമ്മല്, മോതിരൊന്നും വേണ്ട, ഒഴിവാക്കിയ.
കം ആ കമ്മല് പറഞ്ഞു.
ജസ് എന്താടി മിണ്ടായിരിക്കുന്നെ?
നിങ്ങൾ ആരാ നന്നായിട്ട് കളിക്കുന്ന?
ഞാൻ
ഞാൻ ഞാൻ ഞാൻ ഞാൻ ഞാൻ ഞാൻ
ഞാൻ.
എന്നാ നീ തന്നെ പറയാലോ.
എന്റെ അടുത്ത്
ആ ആരാ?
കൊച്ചറ ഐശ്വറ ഇത്തിയ പുകഴ്ത്തി പറഞ്ഞു കൊച്ചി.
ആ ഞാൻ ഞാനാ.
ഞാനാ ഞാനാ നന്നായിട്ട് കളിക്കുന്നത്.
എല്ലാം കൂടെ.
അപ്പൊ ഗായ്സ്, രണ്ട് റെയിൽവേ ഗേറ്റ് താണ്ടിയാലേ ഞങ്ങക്ക് കരുനാഗപ്പള്ളി എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞങ്ങള് റെയിൽവേ ഗേറ്റ് കിടക്കുവാണ്.
ഒരു റെയിൽവേ ഗേറ്റ് നമ്മള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കഴിയും പോന്ന് അത് ഗേറ്റ് അടച്ചിട്ടേക്കുവാണ്.
കഴിയില്ല, ക- കഴിയാൻ പോവാ. ഗൈസ്, ട്രെയിൻ വരുന്നു. നമ്മുടെ ആശാൻ എവിടെ ഇരിപ്പുണ്ട്? ആശാനെ, സുഖല്ലയാ?
സുഖം.
എവിടെ പോവാ?
ഒന്നും പറയണ്ട ഗായ്സ്, നാലെണ്ണം രാവിലെ എൻ്റെ കൂടെ കൂടിയതാണ്.
നാലല്ല, അഞ്ച്, അഞ്ച്, ആറ്, ഏഴ്.
അഞ്ചെണ്ണം അഞ്ചെണ്ണം ഡാൻസ് ആനുവൽ ഡേ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് ഡാൻസ് പ്രാക്ടീസ്, പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണി, ഐസ്ക്രീം, വെള്ളം. അത് കഴിഞ്ഞ് ആദ്യം ഒരു കടയിൽ കൊണ്ടുപോയി അവിടെ നിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് പോകാന്ന് പറഞ്ഞ് പോയി. അവിടെ ചെന്നപ്പം ബോയ്സിനെല്ലാം ഇഷ്ടപ്പെട്ടു, അവന്മാരെടുത്തോണ്ട് പോയി. ഇവളുമാർക്ക് ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇവളുമാർക്ക് ഭയങ്കര സെലക്ഷൻ വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് അവിടെ നിന്ന് കയറി ആ കട കഴിഞ്ഞ് ഇതാ രണ്ടാമത്തെ കടയിലേക്ക് പോവാ. ഇനി അടുത്ത കരുനാഗപ്പള്ളി പോവാണ്. അവിടെ എത്ര കട കയറും എന്നുള്ളത് അവിടെ ചെന്നിട്ട് അറിയാം. ഏഹ് ഇതാണ് അവസ്ഥ. എന്തായാലും പണി കിട്ടുകയാണ് ഗൈസ്. നമ്മളത് ഏറ്റെടുത്ത് പോയി. ഇത് ആനുവൽ ഡേ അല്ലേ, നമ്മളെ മക്കളല്ലേ, ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കാൻ പറഞ്ഞ് രാവിലെ കൂട്ടിയതാണ്. രാവിലെ അവിടെ ഡാൻസ് കളിച്ച് മറിച്ച് എന്നിട്ട്
എന്നാലും ഇത്ര വീതി വേണ്ടായിരുന്നല്ലേ അബി?
അതെ, അങ്ങനെ ഏതായാലും ഇപ്പം കരുനാഗപ്പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ തല ഇവിടെ ഉണ്ട്.
ഇനി അവിടെ ചെന്നിട്ട് വേണം ബാക്കി എടുക്കാൻ.
എന്തേ ജസ്ന, എന്തേ? വേറെ എന്തെങ്കിലും പറയാനുണ്ട?
ഒന്നും പറ, ഈ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പറയുന്നത്.
അപ്പൊ ഗൈസ്, അവിടെ ആശാന്റെ അഭിപ്രായം എല്ലാം കേട്ടു. അപ്പം ഗേറ്റ് തുറന്ന് അങ്ങനെ നമ്മള് കരുനാഗപ്പള്ളി എസ് ബാരിൽ എത്തി.
നമ്മുടെ ഗേറ്റ് തുറന്നിട്ടുണ്ട്. നമ്മള് കരുനാഗപ്പള്ളി എത്തിയിട്ടുണ്ട്.
നമുക്ക് ഡ്രസ് എടുക്കാൻ പോവാം.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ നാലാമത്തെ കടയിലെത്തിയിരിക്കുകയാണ്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ നാലാമത്തെ അപ്പൊ ഗൈസ്, നമ്മള് ഡ്രസ് എടുത്ത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മള് K S R T C K S R T
ഇതേ K S R T C ബസ്സിനകത്തേക്കാണ് food കഴിക്കാൻ വേണ്ടി ഐഷുവും പാത്തും അനാമികയും കാവ്യയും ജസ്നയും എല്ലാം കയറുന്ന രണ്ടാണ് ബസ്സാണോ?
രണ്ട് നിലയാണ്.
ആ, ഒന്ന് മുകളിലുണ്ട്, ശരിയാ. ഡബിൾ ഡെക്കർ ബസ്സിലേക്ക് കയറാൻ പോവാണ്. ഓക്കെ, കയറിക്കോ, കമോൺ.